ഏതൊരു ആളും ഏതൊരു ക്ലയന്റും വൈറ്റ് ഗോൾഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അവരുടെ സ്വർണത്തിന് ഒരു മൂല്യം കണ്ടെത്തണമെങ്കിൽ അതിന്റെ പ്യൂരിറ്റി അറിയണം. കാരണം നമുക്ക് തനി തങ്കം ട്വന്റി ഫോർ ക്യാരറ്റ് ഉണ്ട്, ട്വന്റി ടു ക്യാരറ്റ് ഉണ്ട്, ട്വന്റി ക്യാരറ്റ് ഉണ്ട്, എയ്റ്റീൻ ക്യാരറ്റ് ഉണ്ട്, ഫോർട്ടീൻ ക്യാരറ്റ് ഉണ്ട്, ഇതിന്റെ ഇടയ്ക്കുള്ളതും ഉണ്ട്. അപ്പൊ അതിന്റെ കറക്റ്റ് മൂല്യം അറിയാൻ വേണ്ടി നമ്മൾ സ്വർണത്തിന്റെ പ്യൂരിറ്റി അനലൈസ് ചെയ്യുന്ന ഒരു മെഷീനാണിത്. അത് നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും, ഇപ്പൊ നമ്മുടെ എൺപതോളം ബ്രാഞ്ചുകൾ ഓപ്പൺ ആണ്. ആ എൺപതോളം ബ്രാഞ്ചുകൾ നമുക്കിതുള്ളതാണ്. അത് എന്റെ ഒരു പ്രോസസ്സാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ എന്റെ തന്നെ മുതൽ ആദ്യം കാണിച്ചു
ഈ മെ-
വിഷമമുണ്ടോ? ഏ
ഈ- ഈ മെഷീന്റെ പേരെന്താ?
ഇത് ക്യാരറ്റ് അനലൈസർ മെഷീനാണ്.
ആ,
ഇത് എക്സ് ആർ എഫ് മെഷീൻ എന്ന് പറയും. അത് ജർമ്മൻ ടെക്നോളജി, പേറ്റന്റ് ടെക്നോളജിയാണ്. ഇത് എല്ലാ മേജർ ജ്വല്ലേഴ്സും എല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
ഇതിനെന്ത് കോസ്റ്റ് വരും?
ഇത് ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപയുടെ കോസ്റ്റോളം വരും.
ഓ, ഓക്കെ ഓക്കെ
നമ്മുടെ എല്ലാ സ്റ്റോഴ്സിലും ഇതുണ്ട്.
എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ട്. യെസ്,
അതിനകത്ത്
ക്ലോസ് ചെയ്യും,
ഗോൾഡ് ഓർണമെന്റ് വെച്ചു.
ഓക്കെ.
ക്ലോസ് ചെയ്തു,
ഏകദേശം എത്ര സമയം എടുക്കും?
ഇതൊരു തേർട്ടി സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആണ്.
ഓക്കെ
സ്റ്റാർട്ട് കൊടുത്തു. മെഷീൻ.
മെഷീൻ അനലൈസേഷൻ തുടങ്ങി.
ആ,
ഗോൾഡ് ആണല്ലേ?
ഇത് കാണാം നമുക്ക്. ഇവിടെ സെക്കൻഡ്സ് കാണിക്കും എത്ര റിമൈനിങ് ഉണ്ടെന്നുള്ളതിന്.
ഓ, ഈ ഗ്രീൻ ലൈൻ അല്ലേ?
ഗ്രീനിലെ അതിന് മുകളിൽ ക്യാരറ്റ് കാണും,
ഓക്കെ, ഗോൾഡ് നേരെ. ആ, അപ്പൊ ഗോൾഡ് ആണെന്ന് ഉറപ്പായി.
ഗോൾഡ്, സിൽവർ.
കംപ്ലീറ്റ് ആയത്.
അതെ, ട്വന്റി ടു ക്യാരറ്റ് ആണ്, nine one സിക്സ്.
അപ്പൊ അതിനകത്ത് twenty two carat ആണ്, നയൻ വൺ സിക്സ് ആണ് എന്നുള്ളത്. അത് ഏത് ക്യാരറ്റ് വെച്ചാലും നമുക്ക് മുപ്പത് സെക്കൻഡ് കൊണ്ട് നമുക്കറിയാം. അതേപോലെ മുപ്പത് മിനിറ്റ് കൊണ്ട് ആ കസ്റ്റമറിന്റെ അക്കൗണ്ടിലേക്ക് പണം വൈകൊണ്ട് വരും.
ഓ, മുക്ക് കൊണ്ടൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാലോ.
നോക്കുകയാണെന്ന് വെച്ചാൽ ഒരു ആറ് സെക്കൻഡ് കൊണ്ട് തന്നെ ആ- ആ, അതിനകത്ത് സ്പ്യൂരിയസ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് വരും.
അലാറം വരുമോ?
ആ,
ഒരു മിനിറ്റ് കൊണ്ട് പോലീസിന്.
ഏ
Okay, thank you very much.
Okay okay okay.
Thank you.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയല്ലേ അല്ലേ?
കറക്റ്റ്. എത്ര അഡ്വാൻസ് ടെക്നോളജിയാണ്.
അതെ അതെ.
അപ്പോ ഇതൊക്കെയാണ് വൈറ്റ് ഗോൾഡിന്റെ സ്പെഷ്യാലിറ്റീസ് എന്ന് പറയുന്നത്. സോ ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗോൾഡ് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സേഫ് ആയിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂല്യത്തോടു കൂടി നമ്മൾ നിങ്ങൾക്ക് ക്യാഷ് ഇൻ റിട്ടേൺ തരും. എങ്ങനെ? Through your account. Thank you.
മോതിരം എടുത്തില്ലേ?
അടുത്ത.
എനിക്ക് എടുക്കാനാണോ?